പൗരത്വ ഭേദഗതി വിഷയത്തിൽ സംസ്ഥാന സർക്കാർ വ്യക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ശക്തമായ നിലപാടെടുക്കാൻ ഇതുവരെ കോൺഗ്രസിനോ സംസ്ഥാനത്തെ മറ്റ് BJP ഇതര പ്രതിപക്ഷ കക്ഷികൾക്കോ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ നിലപാടുകൾ ഇരട്ടത്താപ്പാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അങ്ങനെ വരുമ്പോഴത്തേക്കും കോൺഗ്രസ്സുകാർ ഇതിന് മറുപ്രതിരോധമായിട്ട് പ്രതിരോധമായിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നേരത്തെ സി എ പ്രക്ഷോഭ വേളയിൽ എടുത്ത കേസുകൾ ഇതുവരെ സംസ്ഥാന സർക്കാർ പിൻവലിച്ചിട്ടില്ല എന്ന് പറഞ്ഞാണ്. ആ വ്യാജ പ്രചാരണത്തിന് ഇന്ന് മുഖ്യമന്ത്രി ഒരു നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. വ്യക്തമായിട്ട് വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം എടുത്തു തന്നെ പറയുന്നത്. എത്രമാത്രം കേസുകൾ പിൻവലിച്ചു, ബാക്കിയുള്ള കേസുകൾ ഇനി എത്രയുണ്ട്, പിന്നെ പിൻവലിക്കാത്തത് എന്തുകൊണ്ട്, മാത്രമല്ല ചെയ്യേണ്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായിട്ട് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേൾക്കേണ്ടത് തന്നെയാണ്.
ഈ സി എ പ്രക്ഷോഭം നടന്നപ്പോൾ എടുത്ത കേസുകളുണ്ട്. ആ കേസുകൾ സംസ്ഥാന സർക്കാർ പിൻവലിക്കും, സി എം എൻ എഫ് പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് ആ കേസുകൾ പിൻവലിച്ചില്ല എന്നുള്ളതാണ് അതിന്.
ഇത് ഒരു വലിയ പ്രചരണമായിട്ട് ചിലർ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളത് ഞങ്ങളെ ശ്രദ്ധയിലും പെട്ടിട്ടുള്ളതാണ്. ഈ വിഷയത്തിൽ കേസുകൾ പിൻവലിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ എടുത്തിട്ടുള്ളൊരു നിലപാടാണ്. അതിൽ സംസ്ഥാനത്ത് എണ്ണൂറ്റി മുപ്പത്തഞ്ച് കേസുകളാണ് ആകെ രജിസ്റ്റർ ചെയ്തത് ഈ കാര്യത്തിൽ. ഇതിൽ അറുന്നൂറ്റി ഇരുപത്തൊൻപത് കേസുകൾ ഇതിനോടകം കോടതിയിൽ നിന്നില്ലാതായി കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ കോടതിയുടെ പരിഗണനയിൽ ഇരുന്നൂറ്റാറ് കേസുകളാണ്. അതിൽ എൺപത്തിനാല് എണ്ണത്തിൽ സർക്കാർ പിൻ പിൻവലിക്കാനുള്ള പിൻവലിക്കാനുള്ള സമ്മതം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനുമേൽ തീരുമാനമെടുക്കേണ്ടത് ബന്ധപ്പെട്ട കോടതികളാണ്. അന്വേഷണ ഘട്ടത്തിലുള്ളത് കേവലം ഒരേ ഒരു കേസ് മാത്രമാണ്. കേസ് തീർപ്പാക്കാൻ സർക്കാരിൽ അപേക്ഷ നൽകുക എന്നത് പ്രധാനമാണ്. തീരുമാനിച്ചത് കൊണ്ട് മാത്രം കേസ് പിൻവലിഞ്ഞു പോവില്ല. ഈ ബന്ധപ്പെട്ടവർ അപേക്ഷ നൽകി അതിൻ്റെ മേലെയാണ് കേസ് പിൻവലിക്കാനുള്ള നടപടിയെടുക്കുക. അങ്ങനെ അപേക്ഷ നൽകാത്തതും പിന്നെ ഗുരുതര സ്വഭാവമുള്ള ചില കേസുകളുണ്ടാകും. അത്തരം കേസുകളും അത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ടതുമായ കേസുകൾ മാത്രമേ തുടരുന്ന നിലയുള്ളൂ. ഈ പിൻവലിക്കാൻ പറ്റുന്ന കേസുകൾ ഇനി ഇപ്പം പറഞ്ഞ പട്ടികയിലുള്ളത് അപേക്ഷ നൽകുന്ന മുറക്ക് അത് പിൻവലിച്ചു പോകുന്നതുമാണ്.
ഈ ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മറ്റൊരു കാര്യം, ഈ സി എ എ kerala ത്തിൽ നടപ്പാക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അത് kerala ത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണ്, kerala ത്തിൽ മാത്രമായി ഇത് നടപ്പാക്കാൻ അത് നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ്.
പല നിയമ ജനങ്ങൾക്ക് എതിരായ കാര്യങ്ങളും ഭരണാധികാരികൾ എങ്ങനെയും നടപ്പാക്കുക എന്ന വാശി പിടിക്കാറുണ്ടല്ലോ.
അത്തരം നടപടികളെ ആകെ വളരെ ഫലപ്രദമായി ചെറുത്ത പാരമ്പര്യമാണ് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിനുള്ളത്. അവിടെയെല്ലാം ജനങ്ങൾ വിജയിച്ചു വരുന്ന ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഗവൺമെൻറ് വാശി പിടിക്കുന്നു, സംഘപരിവാറിൻ്റെ നിലപാട് വെച്ച് വാശി പിടിക്കുന്നു, ആ സംഘപരിവാറിൻ്റെ നിലപാട് മാത്രമേ വിജയിക്കൂ, നിങ്ങളിതിനെതിരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉപദേശിച്ചാൽ ആ ഉപദേശം സർക്കാരും സ്വീകരിക്കാൻ നിവൃത്തിയില്ല. അതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ജനങ്ങൾ ജനങ്ങളുടേതായ മാർഗങ്ങളും സ്വീകരിക്കും.
മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്. കൃത്യമായിട്ട് കേസ് പിൻവലിക്കാൻ വേണ്ടി അപേക്ഷകൾ കൊടുക്കണം. അപേക്ഷകൾ കൊടുക്കാത്ത കാരണം കുറച്ച് കേസുകൾ ബാക്കി നിൽപ്പുണ്ട്. മാത്രമല്ല ഗൗരവപരമായ കേസുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട്. ആ കേസുകൾ പിൻവലിക്കാൻ പറ്റത്തില്ല. പിൻവലിക്കാൻ പറ്റുന്ന എന്നാൽ ഗൗരവകരമല്ലാത്ത കുറ്റങ്ങൾ അത് വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാർ പിൻവലിച്ചിട്ടുണ്ട്. അതിൻ്റെ അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്. ഇനി തീർപ്പാക്കേണ്ടത് കോടതി കൂടിയാണ്. കോടതിക്ക് മുൻപാകെ നേരത്തെ ഉണ്ടായിരുന്ന കേസുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തീർപ്പാക്കൽ നടന്നിട്ടുമുണ്ട്. അങ്ങനെ തീർപ്പാക്കിയിട്ടുമുണ്ട്. ബാക്കിയുള്ളത് ഇനി കോടതിയുടെ പക്കലാണ്. മാത്രമല്ല അപേക്ഷകൾ കൊടുക്കേണ്ടത് ഈ കേസിൽപ്പെട്ടവർ, കേസിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടവർ കൂടി ആവശ്യമാണ്. അവർ കൂടി അപേക്ഷ കൊടുത്തേ പറ്റൂ. ഇങ്ങനത്തെ കാര്യമൊന്നും പരിശോധിക്കാതെ സംസ്ഥാന സർക്കാരിൻ്റെ പിന്നാണ്, സംസ്ഥാന സർക്കാരിൻ്റെ കുഴപ്പമാണ്, സംസ്ഥാന സർക്കാരിൻ്റെ കേടാണ് ഇതെന്ന് പറയുന്നത് വളരെ അനാവശ്യമായ കാര്യമാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല ഇതിനെക്കുറിച്ച് ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ഒരുപാട് വ്യാജ പ്രചാരണങ്ങൾ യു ഡി എഫ്, പ്രത്യേകിച്ച് congress അഴിച്ചുവിടുന്നുണ്ട്. കോൺഗ്രസിന് പൗരത്വ ഭേദഗതി വിഷയത്തിൽ വ്യക്തമായൊരു നിലപാടെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അവർക്ക് വ്യക്തമായ മറുപടി നൽകാൻ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യയിൽ, ഉത്തരേന്ത്യയിൽ ഇതിനെങ്ങനെ മാത്രം ബാധിക്കുമെന്ന കാര്യത്തിൽ അവർക്ക് ഇപ്പോഴും സംശയമുണ്ട്. അയോധ്യ രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ വിഷയം പോലെ തന്നെ congress ഈ കാര്യത്തിലും വളരെ പുറമോട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വ്യക്തമായ ഒരു നിലപാടെടുക്കാൻ സാധിക്കുന്നില്ല. ആ നിലപാടില്ലായ്മ മറയ്ക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരിനെതിരെ വ്യാജ പ്രചാരണം നടത്തുന്നത് ശരിയല്ലെന്ന് മാത്രമേ ഇതിനൊപ്പം കൂട്ടിച്ചേർക്കാനുള്ളൂ.